ഓം സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. സുബ്രഹ്മണ്യസ്വാമിയുടെ ചരിതത്തിൻ്റെ അടുത്ത ഭാഗം പറയാം. സദാസമയത്തും മയിലിൻ്റെ പുറത്തേറിയിട്ട് സഞ്ചരിക്കുന്ന സഞ്ചാരിയും അതുപോലെ ദേശാടനപ്രിയനുമാണ് ഭഗവാൻ സുബ്രഹ്മണ്യൻ. അദ്ദേഹം തൻ്റെ എല്ലാ സന്നിധിയിലും ഇന്നും തനിക്ക് എവിടൊക്കെ ക്ഷേത്രങ്ങളുണ്ടോ, തന്നെ എവിടൊക്കെ വെച്ച് ആരാധിക്കുന്നുണ്ടോ, തന്നെ ഏതൊക്കെ വീടുകളിൽ പൂജിക്കുന്നുണ്ടോ, അവിടെയൊക്കെ അദ്ദേഹം ഇന്നും അത്രയും സ്ഥലങ്ങളിൽ അദ്ദേഹം ഓരോ ദിവസവും വന്ന് തിരിച്ച് ദേവലോകത്തേക്ക് തന്നെ പോകുന്നതായിട്ടാണ് നമ്മുടെ വിശ്വാസം. ഏഴ് കമ്പ് ഉള്ള ചൂരൽ, ചൂരൽ എന്ന് പറഞ്ഞാൽ കാട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു വടി. അങ്ങനെ ഏഴ് കമ്പുള്ള ചൂരൽ ഓരോ ദിവസവും തൻ്റെ ഭക്തന്മാരെ കാണാൻ വേണ്ടിയിട്ട് നിലത്ത് കുത്തി നടന്ന്, നിലത്ത് ഊന്നി നടന്ന്, നിലത്ത് ഈ വടി കുത്തി നടന്നിട്ട് നാല് കമ്പ്, അതിൻ്റെ നാല് കണ അല്ലെങ്കിൽ നാല് കമ്പുകൾ തേഞ്ഞ് പോകുമെന്ന് പറയാറുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? കമ്പ് തേയും എന്നല്ല, അത്രയും ഭക്തവാത്സല്യമുള്ളവനാണ് ഭഗവാൻ, ഭക്തപ്രിയനാണ്. തൻ്റെ ഭക്തൻ തന്നെ എവിടെ ആരാധിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം അവിടെ എത്താതിരിക്കില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ ഉപമയുടെ അർത്ഥം. കോവിലിൻ്റെ നടത്തിപ്പ് താന്ത്രികമായിട്ടുള്ള ക്ഷേത്രകർമ്മങ്ങൾക്ക് അതീതമല്ല. ഉപാസകന്മാർ, പൂജാരിമാർ അവരവരുടെ സൗകര്യാർത്ഥം അവരുടെ ഗുരുനാഥൻ്റെ ഉപദേശപ്രകാരം കോവിലുകൾ സ്ഥാപിക്കാറാണ് പതിവ്. കോവിലുകൾ സ്ഥാപിക്കും. കോവിലിൻ്റെ പണി കഴിഞ്ഞാൽ പെട്ടിയും പീഠവും വയ്ക്കുക, അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അതിന് തൻ്റെ ഗുരുവും മറ്റ് നാലു ദേശത്ത് നിന്നുള്ള നാല് പൂശാലിമാരും, പൂശാലി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഉപാസകന്മാരും ഒത്തുചേർന്നിട്ടാണ് അവിടെ പീഠ പ്രതിഷ്ഠ കോവിലുകളിൽ നടത്താറുള്ളത്. ക്ഷേത്രത്തിൻ്റെയും കോവിലിൻ്റെയും ചടങ്ങുകൾ തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ട് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു.
സുബ്രഹ്മണ്യ ഉപാസകന്മാരായിട്ട് ഏതെങ്കിലും കോവിലിൽ ഭജനമിരുന്ന് വ്രതശുദ്ധിയോടെ മുദ്രയണിഞ്ഞ് ആദ്യം പാൽക്കാവടി, പിന്നെ അന്നക്കാവടി, മൂന്നാമത് തീ കാവടി അല്ലെങ്കിൽ അഗ്നിക്കാവടി എന്നീ ക്രമത്തിലാണ് പഴനിമല കയറാറുള്ളത് ആ ഉപാസകന്മാർ. ഓരോ സമയത്തും മൂന്ന് കലശം വീതം ചെയ്ത് കലശം ചൊരിഞ്ഞ് ശുദ്ധി സ്വയം വരുത്തുന്നു. തീക്കാവടി അല്ലെങ്കിൽ അഗ്നിക്കാവടി എടുക്കുന്നതോടെ നമ്മുടെ വേദധർമ്മത്തിലൊക്കെ പറയുന്ന അഗ്നിശുദ്ധി കൈവരുന്നു. അഗ്നിശുദ്ധിയാണ് ഏറ്റവും വലിയ ശുദ്ധി. അതുകൊണ്ടാണ് പണ്ട് സീതാദേവി അഗ്നിയിലേക്ക് പ്രവേശിക്കാൻ കാരണം, ലങ്കയിൽ നിന്ന് തിരിച്ചു വന്ന സമയത്ത്. ഏറ്റവും ശുദ്ധമാണ് അഗ്നി. മറ്റുള്ള വസ്തുക്കളെ ശുദ്ധമാക്കുന്നുണ്ടെങ്കിലും അശുദ്ധമാകാതിരിക്കുന്ന ലോകത്തുള്ള ഒരേ ഒരു വസ്തുവും കൂടിയാണ് അഗ്നി. അതുകൊണ്ടാണ് ഹൈന്ദവ കർമ്മങ്ങൾക്കൊക്കെ അഗ്നി വളരെ പ്രാധാന്യം ഉണ്ടാവാൻ കാരണം. അഗ്നി സാക്ഷിയായിട്ടാണ് നമ്മൾ എന്ത് ചടങ്ങും അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. കല്യാണമാണെങ്കിലും പിറന്നാളാണെങ്കിലും മരണാനന്തര ചടങ്ങുകളാണെങ്കിലും എല്ലാ പൂജകളാണെങ്കിലും ഒക്കെ നമ്മൾ വിളക്ക് കൊളുത്തിയിട്ടാണ് തുടങ്ങാറുള്ളത്. അത്രയും വിശേഷമാണ് അഗ്നിശുദ്ധി. അഗ്നി അറിവാണ്, അഗ്നി ആയുധമാണ്, അഗ്നി ദേവന്മാരുടെ പ്രതീകമാണ്. പൂശാലി സ്ഥാനത്തിന് അങ്ങനെയാണ് അദ്ദേഹം യോഗ്യനാവുക. ഈ മൂന്ന് കാവടിയെടുത്ത് കലശം ചെയ്യുന്നതോട് കൂടിയിട്ട് പൂശാലി എന്ന ആ സ്ഥാനത്തിന് ഭഗവാനെ പൂജിക്കാൻ ആ വ്യക്തി യോഗ്യത നേടുന്നു. അഗസ്ത്യ മഹർഷിയുടെ ഉപദേശപ്രകാരം ഹിഡുംബൻ എന്നു പേരുള്ള ഒരു അസുരൻ ശാപമോക്ഷത്തിനായിട്ട് ദേവഗിരി എന്നും ഉദയഗിരി എന്നും രണ്ട് മലകൾ, ദേവഗിരിയും ഉദയഗിരിയും പേരുള്ള രണ്ട് മലകൾ ചുമന്നു കൊണ്ടുവന്നിട്ട് പയ്യാവുരി എന്ന് പറയുന്നൊരു നദിയുടെ കരയിൽ വിശ്രമിച്ചു. മുരുകൻ ദണ്ഡ് ആയുധം കയ്യിൽ പിടിച്ചുകൊണ്ട്, പഴനിമലയിലെ സങ്കല്പം ദണ്ഡായുധപാണിയാണ്. അങ്ങനെ ദണ്ഡായുധപാണിയായിട്ട് ദേവഗിരിയിൽ വാസമുറപ്പിക്കുകയും ചെയ്തതാണ് ഇന്ന് നമ്മൾ കാണുന്ന പഴനിമല എന്ന് പറയുന്ന ഭഗവാന്റെ പൊന്മല.